നമസ്കാരം, CNS Manjeriയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 5.75 സെൻറ്റ് സ്ഥലത്തെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു കെട്ടിടമാണ്. ഈ കാണുന്ന ഈ ഹോട്ടൽ പാലസ് എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു കെട്ടിടം ഹോട്ടലല്ല കേട്ടോ വിൽപ്പനക്കുള്ളത്. ഈ കെട്ടിടം നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഹോട്ടൽ നിലവിൽ അതിൽ വാടകയ്ക്കാണ്. മാസം 7000 രൂപ ഈ ഒരു ഹോട്ടലിന് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹോട്ടലല്ല, അതിൻ്റെ സ്ഥലമാണ്. 5.75 സെൻറ്റ് സ്ഥലമുണ്ട്. റെക്കോർഡിക്കലി 5 സെൻറ്റ് സ്ഥലം ആധാരത്തിലുള്ളൂ. രണ്ട് ഭാഗവും റോഡാണ്. ഫ്രണ്ടിൽ കൂടെ മെയിൻ റോഡ് വരുന്നുണ്ട്, സൈഡിൽ കൂടെ പഞ്ചായത്ത് റോഡുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റൊക്കെ ആയിട്ട് നിരവധി ബിൽഡിങ്ങുകളുണ്ട്. ചുറ്റും ബിൽഡിങ്ങുകളാണ്, നിറയെ ബിൽഡിങ്ങുകളുള്ള ഒരു ചെറിയൊരു അങ്ങാടിയാണ്, കാരപ്പുറം അങ്ങാടിയാണത്. ഫ്രണ്ട് ഭാഗം രണ്ട് ഷട്ടറുണ്ട്, പിൻഭാഗത്തായിട്ട് ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു ഹോട്ടൽ പാലസ് എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു കെട്ടിടം നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഉണ്ട് ഒരു സപ്ലൈകോടെ മാവേലി സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുൻഭാഗത്തും സൈഡിലൊക്കെ ആയിട്ട് നിരവധി കച്ചവട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ റോഡാണ്. നിലമ്പൂർ ബ്ലോക്കിലെ മൂത്തേടം പഞ്ചായത്തിലെ കാരപ്പുറം അങ്ങാടിയാണത്. കാരപ്പുറം അങ്ങാടി. കച്ചവടം പറയുന്നത് ആ ഒരു കെട്ടിടത്തിനാണ്, ആ ഒരു സ്ഥലത്തിനാണ്, അല്ലാതെ ഹോട്ടലിനല്ല. ആരും തെറ്റിദ്ധരിക്കരുത്. ഹോട്ടലല്ല നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. ഹോട്ടൽ നിലവിൽ അതിൽ വാടകയ്ക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മാസം 7000 രൂപ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 5.75 സെൻറ്റ് സ്ഥലം ഉണ്ട്. 5 സെൻറ്റ് സ്ഥലമേ റെക്കോർഡിക്കലേ ഉള്ളൂ. നിലമ്പൂർ മൂത്തേടം പഞ്ചായത്തിൽ കാരപ്പുറം അങ്ങാടിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നത് 7.5 മീറ്ററാണ്. 7.5 മീറ്റർ ഫ്രണ്ടേജ് മെയിൻ റോഡ് വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡിന് രണ്ട് ഭാഗം റോഡാണ്. പഞ്ചായത്ത് റോഡാണ് പിൻഭാഗത്തേക്കുള്ളത് 26 മീറ്ററാണ്. അപ്പോൾ 26 മീറ്റർ സൈഡിലേക്ക് ഫ്രണ്ടേജ്, 7.5 മീറ്റർ ഫ്രണ്ടിൽ ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. 16 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് നിരവധി ബിൽഡിങ്ങുകൾ, സ്ഥലങ്ങൾ, വീടുകൾ, അങ്ങനെയുള്ള തോട്ടങ്ങൾ, അങ്ങനെയായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട് വിൽപ്പനക്കായിട്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, തുടർന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. ഈ ഒരു പ്രോപ്പർട്ടി കാരപ്പുറം അങ്ങാടിയിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ് ഈ കാരപ്പുറം. അതിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. തീർച്ചയായിട്ടും ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. 60 ലക്ഷം രൂപയാണ് ചോദ്യം. കച്ചവടമാകുമ്പോൾ നീക്കുപോക്കുകളുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.